ഈ ശാസ്ത്രജ്ഞന്മാർ, യുക്തിവാദികളല്ലാത്ത മറ്റ് ശാസ്ത്രത്തെക്കുറിച്ച് അവബോധമുള്ള എല്ലാ ആളുകളും പറയുന്നത് സയൻസ് ഒരിക്കലും പ്രപഞ്ചത്തിലെ മുഴുവൻ കാര്യങ്ങളെയും ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല എന്നാണ്. ലോകത്ത് എത്ര കോടി എത്ര കോടി ഗ്രഹങ്ങളുണ്ട്, എത്ര കോടി നക്ഷത്രങ്ങളുണ്ട്. നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ചെറിയ, വളരെ ചെറിയ ഒരു നക്ഷത്രമാണ് സൂര്യൻ എന്ന് പറയുന്ന നക്ഷത്രം. ആ നക്ഷത്രത്തിനെ ചുറ്റിപ്പറ്റി നമ്മുടെ ഈ ഗാലക്സി, ഈ ഗാലക്സിയിലുള്ള ഗ്രഹങ്ങൾ അതിനെ തന്നെ മുഴുവനായിട്ടും കണ്ടെത്താൻ ഇന്ന് വരെ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവിടെയും ഇവിടെയൊക്കെ ഒരുപാട് ഗ്രഹങ്ങളുണ്ട്, നക്ഷത്രങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഇതൊരു ഗാലക്സിയാണ്. ഈ ഗാലക്സിയെ പോലെ ലക്ഷക്കണക്കിന്, ദശലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ഗാലക്സികൾ ലോകത്ത് പ്രപഞ്ചത്തിലുണ്ട് എന്ന് സയൻസ് പറയുമ്പോൾ ആ പ്രപഞ്ചങ്ങളിലേക്കൊന്നും എത്തിച്ച എത്തിച്ചേരാൻ ഇതുവരെ സയൻസിന് പരിമിതി ഉണ്ട്, എത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രകാശവേഗങ്ങൾക്കപ്പുറം ഉള്ള ഒരുപാട് ലോകങ്ങളുണ്ട് എന്നൊക്കെ സയൻസ് പറയുമ്പോൾ ഈ അടിസ്ഥാന